Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. UEFA champions ലീഗിന്റെ ഡ്രോ നടന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ നല്ല കിണ്ടൽ ഫിക്ചറുകളുണ്ട്, നല്ല കിണ്ണം കാച്ചി ഫിക്ചറുകളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പക്ഷേ ഈ വീഡിയോയിൽ അത്തരത്തിലുള്ള ടോപ്പ് ടോപ്പ് ഫിക്ചറുകളെ കുറിച്ചല്ല സംസാരിക്കുന്നത്. പകരം ചാമ്പ്യൻസ് ലീഗ് കളിക്കാനായിട്ട് വരുന്ന 4 പുതിയ ടീമുകളുണ്ട്. അവരുടെ ഡെബ്യൂ ചാമ്പ്യൻസ് ലീഗ് നടത്തുകയാണ് അവർ. ഇതിനു മുമ്പ് അവർ ചാമ്പ്യൻസ് ലീഗ് കളിച്ചിട്ടേ ഇല്ല. ആ 4 ടീമുകളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പോൾ ആരൊക്കെയാണ് ആ 4 ടീമുകൾ? പിന്നെ വേറൊരു ചോദ്യം നിങ്ങൾക്ക് ഉണ്ടാവും മനസ്സിൽ, അതായത് ഇപ്പോഴും ചില ആളുകളുടെ ഉള്ളിൽ ആ ഡൗട്ട് ഉണ്ടായിരിക്കും, അതായത് എന്താണ് ഇപ്പൊ ചാമ്പ്യൻസ് ലീഗ് നടക്കുന്നത്, എന്താണ് പുതിയ ഫോമാറ്റിന്റെ രീതിയും പരിപാടികളൊക്കെ എന്നുള്ളത്. അതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ സീസണിൽ തന്നെ സംസാരിച്ചതാണ്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ എവിടെന്നെങ്കിലൊക്കെ തപ്പിപ്പിടിച്ചിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാൻ ശ്രമിക്കാം. എന്തായാലും നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് കസാക്കിസ്ഥാനിലോട്ടൊന്ന് പോകാം. അതായത് കസാക്കിസ്ഥാനിൽ നിന്ന് ഒരു ക്ലബ്ബ് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാനായിട്ട് വരുന്നുണ്ട്. ഏതാണ് ആ ക്ലബ്ബ് എന്നറിയോ? അൽമാറ്റിയിൽ നിന്നുള്ള കൈരാറ്റ് അൽമാറ്റി എന്ന് പറയുന്ന ക്ലബ്ബ്, ഫുട്ബോൾ ക്ലബ്ബ് കൈരാറ്റ് അൽമാറ്റി. അപ്പോൾ കസാക്കിസ്ഥാനിൽ ആദ്യമായിട്ടാണോ ഏതെങ്കിലും ഒരു ക്ലബ്ബ് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുന്നതല്ല. FC Astana ഇതിനു മുമ്പ് ചാമ്പ്യൻസ് ലീഗ് കളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ കസാഖിസ്ഥാൻ സോവിയറ്റ് യൂണിയൻ്റെ ഒക്കെ ഭാഗമായിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ കൈരാറ്റ് അൽമാറ്റിയൊക്കെ സോവിയറ്റ് യൂണിയൻ്റെ ടോപ്പ് ലീഗിലൊക്കെ കളിച്ചിട്ടുള്ള ഒരു ക്ലബ്ബാണെന്നുള്ള കാര്യം. പിന്നീട് 1991 മുതൽ കസാഖിസ്ഥാൻ ഇൻഡിപെൻഡൻ്റ് ആയതിനു ശേഷം അവർ അവിടുത്തെ ഒരു പ്രധാന ക്ലബ്ബായിട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ലീഗ് ടൈറ്റിലുകളും കാര്യങ്ങളും അടിക്കുന്നു. കസാഖിസ്ഥാൻ കപ്പ് ഒരുപാട് തവണ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലബ്ബ് തന്നെയാണ് കൈരാറ്റ് അൽമാറ്റി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ കസാഖിസ്ഥാൻ്റെ പഴയ ക്യാപിറ്റലായിരുന്നു ഈ അൽമാറ്റി. പിന്നീട് പുതിയ ക്യാപിറ്റലായിട്ട് അസ്താന മാറിയത് കൂടിയിട്ട് അവിടെ ആ രീതിയിലുള്ളൊരു റൈവൽറി കൂടി ഉടലെടുത്തിട്ടുണ്ട് ഫുട്ബോൾ തലത്തിലും. അപ്പോൾ ആ ഒരു ക്യാപിറ്റൽ ഡാബി കൂടി അവിടെ നടക്കുന്നുള്ള കാര്യമാണ്. രണ്ടും വലിയ ദൂരമുള്ള സ്ഥലങ്ങളാണ്, പക്ഷേ സ്റ്റിൽ അതൊരു റൈവൽറിയാണ് FC ആസ്ഥാനയും അതേപോലെ തന്നെ കൈരാറ്റ് അൽമാറ്റിയും തമ്മിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി അവർ എങ്ങനെയാണ് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ക്വാളിഫിക്കേഷൻ നേടിയെടുത്തത്? അവരെ സംബന്ധിച്ചോളം മൾട്ടിപ്പിൾ റൗണ്ടുകൾ ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ കളിക്കേണ്ടിയിരുന്നു. പിന്നീട് ഒടുവിൽ ആ പ്ലേ ഓഫ് മത്സരത്തിൽ അവർ പരാജയപ്പെടുത്തിയത് സ്കോട്ടിഷ് ജയന്റുകളായിട്ടുള്ള സെൽറ്റിക്കിനെയാണ്. ബ്രണ്ടൻ റോജേഴ്സ് മാനേജ് ചെയ്യുന്ന സെൽറ്റിക്കിനെയാണ് പരാജയപ്പെടുത്തിയത്. അതിൽ തന്നെ ഡ്രമാറ്റിക് ആയിട്ടുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്നറിയോ? അതായത് ഫസ്റ്റ് ലെഗിൽ തന്നെ 2 ലെഗുകൾ ഉണ്ടായിരുന്നില്ല, അതിൽ ഫസ്റ്റ് ലെഗിൽ തന്നെ അവരുടെ മെയിൻ കീപ്പർക്ക് ഇഞ്ചുറി പറ്റിക്കൊണ്ട് അവരുടെ ആ ഒരു സെക്കൻഡ് ചോയ്സ് കീപ്പറിനെ അവർ പിന്നെ കീപ്പറാക്കി മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ആ ചെക്കൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ തെമിർലാൻ അനാർബെക്കോവ് എന്നുള്ളതാണ്. ഈ 21-കാരൻ പിന്നീട് കൈരാറ്റ് അൽമാറ്റിയുടെ ഹീറോ ആകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത് സെക്കൻഡ് ലെഗിൽ. അതായത് മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഈ 21-കാരൻ അവരുടെ ഹീറോ ആണ്. 3 പെനാൽറ്റികൾ ചങ്ങായി സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കൈരാറ്റ് അൽമാറ്റി ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പം ഇനി എന്താണ് അവിടെ അവരെ സംബന്ധിച്ചിടത്തോളം ആരൊക്കെയാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്? കൈരാറ്റ് അൽമാറ്റിയിലേക്ക് ഫുട്ബോൾ കളിക്കാനായിട്ട് ഒരു ദീർഘ ദൂരമുള്ളൊരു യാത്രയാണ് നമ്മുടെ Real Madrid, mighty Real Madrid. 15 തവണ യൂറോപ്യൻ കിരീടം സ്വന്തമാക്കിയിട്ടുള്ള റയൽ മാഡ്രിഡ് കൈരാറ്റ് അൽമാറ്റിയിലേക്ക് പോകുന്നുണ്ട്. ആദ്യമായിട്ടാണ് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാനായിട്ട് റയൽ മാഡ്രിഡ് അൽമാറ്റിയിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ കസാക്കിസ്ഥാനിലേക്ക് പോകുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇത് അവരെ സംബന്ധിച്ചുള്ള ഒരു ഡ്രീമി സംഭവം. ആലോചിച്ച് നോക്കിയാൽ അവരിത് ഉത്സവം പോലെ ആഘോഷിക്കുന്ന കാര്യം സംശയം വേണ്ട. മാത്രമല്ല ആ ഡ്രോ നടക്കുന്ന സാഹചര്യത്തിൽ അവരുടെ പ്ലേയേഴ്സിന്റെ ഒക്കെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ആ ഡ്രോ നടക്കുമ്പോൾ റയൽ മാഡ്രിഡിനെ കിട്ടിയപ്പോൾ അവരുടെ മുഖത്തുള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, അതൊരു വല്ലാത്ത സംഭവം തന്നെയാണ്. പിന്നെ ലെസ് ദാൻ 30,000 ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്റ്റേഡിയമാണ് അവർക്കുള്ളത്. എന്തായാലും അവരിത് ആഘോഷിക്കും എന്നുള്ള കാര്യം സംശയം വേണ്ട. റയലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ ഭയങ്കരമായിട്ടുള്ളൊരു ജേണി ആയിരിക്കും. അതായത് 12+ hours journey ഉണ്ടായിരിക്കും ഫ്ലൈറ്റിൽ. 6500ഓളം കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് അങ്ങോട്ടേക്ക് പോകേണ്ടത്. ചൈനീസ് ബോർഡറിലാണ് ഈ സ്ഥലം കിടക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ജെറ്റ് ലാഗും പരിപാടികളൊക്കെ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഫിക്സറാണ്. അപ്പോൾ ഇവിടെ തന്നെ UEFA കള്ളന്മാരാണ്. അതായത് ഇവരിനെയൊക്കെ സെൻട്രൽ ഏഷ്യൻ കാറ്റഗറിയിലാണ് പെടുത്തുക ഈ കസാഖിസ്ഥാനൊക്കെ. പക്ഷെ എന്താണ് FC അസ്താനയും അതേപോലെ തന്നെ ഈ കൈരാറ്റ് അൽമാറ്റിക്കൊക്കെ UEFയുടെ പിന്നെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പറ്റും. ആ രീതിയിലുള്ള റൂള് ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് അവരുടെ ഒപ്പോണൻസ് ആരൊക്കെയാണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് വിരുന്നുകാരായിട്ട് പോകുന്നത് Real Madrid, Club Brugge, Olympiacos, പിന്നെ പാഫോസ്. പാഫോസിനെ കുറിച്ച് സംസാരിക്കണം, കാരണം അവരും ഒരു ഡെബ്യൂട്ടൻ്റാണ്. അങ്ങോട്ടേക്ക് വരാം. ഇനി അവർ യാത്ര ചെയ്യുന്നത് എങ്ങോട്ടേക്കാണ്? സാൻ സീറോയിലേക്ക് ഇന്റർ മിലാനെ നേരിടാനായിട്ട്, അതേപോലെ തന്നെ എമിറേറ്റ്സിലേക്ക് ആഴ്സണലിനെ നേരിടാനായിട്ട്, സ്പോർട്ടിങ്ങിലേക്ക് പോകുന്നുണ്ട്, അതായത് പോർച്ചുഗലിലേക്ക് പോകുന്നുണ്ട്, പിന്നെ കോപ്പൻഹാഗനെ നേരിടാനായിട്ട് ഡെൻമാർക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഈ സ്പോർട്ടിങ്ങിലേക്കുള്ള യാത്രയും വലിയ ദൂരമുള്ള യാത്രയും. ഇതിൽ തന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം എന്താണെന്നറിയോ? ഈ ലീഗ് ഫേസ് കഴിയുന്ന സാഹചര്യത്തിൽ 8 മത്സരങ്ങളാണല്ലോ ഉള്ളത്. ഈ 8 മത്സരങ്ങൾ അവർ കളിച്ച് കഴിയുന്ന സാഹചര്യത്തിൽ അവർ 44,792 കിലോമീറ്റർ ജേണി നടത്തേണ്ടി വരും എന്നുള്ളതാണ്. അതൊരു വല്ലാത്തൊരു യാത്ര തന്നെയായിരിക്കും ഈ കൈരാറ്റ് അൽമാറ്റി പ്ലേയേഴ്സ് സംബന്ധിച്ചോളം. ജെറ്റ് ലാഗ് അടിക്കാൻ സാധ്യതയുണ്ട്, പക്ഷെ അവരിത് ഓണം വിഷു ഒക്കെ പോലെ ആഘോഷിക്കുന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ അതാണ്. ഇനി ഇവിടുത്തെ ഒരു യങ് പ്ലെയറിനെ ചെൽസി ഓൾറെഡി പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ലോണിൽ കളിച്ചുകൊണ്ടിരിക്കുക. 2026 ചങ്ങായി ചെൽസിയിലേക്ക് വരുന്നത്. ആരാണെന്നറിയോ? കസാക്കുകാരനായിട്ടുള്ള 17-കാരനായിട്ടുള്ള ദാസ്താൻ സത്പയേവ് എന്ന് പറയുന്ന ഫോർവേഡിനെ ചെൽസി കൊണ്ടുവന്നിട്ടുണ്ട്. ആൾ പക്ഷേ എന്തായാലും ഈ വർഷം ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കൈരാറ്റ് അൽമാറ്റി എന്ന് പറയുന്നത് തൻ്റെ ബോയ്ഹുഡ് ക്ലബിന് വേണ്ടിയിട്ട് കളിക്കാൻ പോവാണ്. അതൊരു ഇൻക്രെഡിബിൾ സംഭവം തന്നെയാണ്. അപ്പോൾ ചെക്കൻ്റെ കളി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. കൈരാറ്റ് അൽമാറ്റിയെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനി നമ്മൾ കൈരാറ്റ് അൽമാറ്റിയിൽ നിന്നും മറ്റൊരു ഡെബ്യൂട്ടന്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് ഒരു സൈപ്രസ് ക്ലബ്ബാണ്. പാഫോസ് FC എന്നുള്ളതാണ് ക്ലബിൻ്റെ പേര്. അതായത് സൈപ്രസിൽ നിന്ന് ഇതിനു മുമ്പും പിന്നെ അപ്പോയിൽ FC അതേപോലെ തന്നെ മറ്റൊരു ക്ലബ്ബും ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊന്നല്ല സൈപ്രസിൽ നിന്നൊരു ക്ലബ്ബ് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുന്നത്. പക്ഷേ പാഫോസ് FC സംബന്ധിച്ചോളം അവർ ആദ്യമായിട്ടാണ്. മാത്രമല്ല 2014 മാത്രം ഫോം ചെയ്തിട്ടുള്ള ഒരു ക്ലബ്ബാണ് ഈ പാഫോസ് FC. 11 വർഷങ്ങൾ കൊണ്ട് അവർ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളും കളിക്കുകയാണ്. അപ്പോൾ എന്താണ് നടന്നത്? പാഫോസ് FC സംബന്ധിച്ചോളം അവർ ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ റൗണ്ടുകൾ കളിക്കുന്ന പോലെ തന്നെ പ്ലേ ഓഫിൽ അവർ പരാജയപ്പെടുത്തിയ റെഡ് സ്റ്റാർ ബെൽഗ്രേഡിനെയാണ്. അപ്പോൾ ഇതിൽ തന്നെ പാഫോസ് FC പ്രത്യേകതയിൽ അവരുടെ എംബ്ലത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു പ്രത്യേകതയുണ്ട്. അതിനു മുമ്പ് 2014 ഇവർ ഫോം ചെയ്തതെന്ന് വെച്ചാൽ അതിനുള്ള കാരണം എന്ന് വെച്ചാൽ അവിടെയുള്ള രണ്ട് മറ്റ് ക്ലബ്ബുകൾ മേർജ് ചെയ്തുകൊണ്ടാണ് ഈ പാഫോസ് FC എന്ന് പറയുന്ന ക്ലബ്ബ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. AEP പാഫോസും അതേപോലെ തന്നെ AEK കൂക്ലിയ എന്ന് പറയുന്ന രണ്ട് ക്ലബ്ബുകളും മേർജ് ചെയ്തിട്ടാണ് പാഫോസ് FC എന്ന് പറയുന്ന ക്ലബ്ബ് ഉടലെടുത്തെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇതിൽ തന്നെ അവരുടെ എംബ്ലത്തിൻ്റെ കഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ എംബ്ലത്തിൽ ഒരു ചെങ്ങായിനെ നമുക്ക് കാണാൻ പറ്റും. ആരാണ് ആ ചെങ്ങായി എന്നുള്ളതാണ് ചോദ്യം. ആ ചെങ്ങായിയുടെ പേര് ഇവാഗൊരാസ് പല്ലിക്കാരിഡസ് എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് പ്രൊനൗൺസ് ചെയ്യാന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും പുള്ളിക്കാരൻ ഒരു പോയറ്റായിരുന്നു, ഒരു ഗ്രീക്ക് സിപ്രിയോട്ട് പോയറ്റ്. 19-ാമത്തെ വയസ്സിൽ ചെങ്ങായിനെ ബ്രിട്ടീഷുകാർ എക്സിക്യൂട്ട് ചെയ്ത് കളഞ്ഞു. 1957 സംഭവിക്കുന്നത്. അതായത് ആള് അന്നത്തെ അവിടുത്തെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ വിപ്ലവം നടത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ ആളെ ബ്രിട്ടീഷുകാരന്ന് കൊന്നുകളയുന്നു. അപ്പോൾ ഒബ്വിയസ്ലി ആളിനൊരു ഐക്കൺ എന്നുള്ള രീതിയിലാണ് സൈപ്രസുകാർ കാണുന്നത്. പാഫോസ് FC എംബ്ലത്തിലും നമുക്ക് ചെങ്ങായിനെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ തന്നെ അവരിനി ആരൊക്കെയാണ് അങ്ങോട്ടേക്ക് പിന്നെ വിളിച്ചു കൂട്ടുന്നത് ചാമ്പ്യൻസ് ലീഗിൽ? ബയേൺ മ്യൂണിക്ക്, ബയേൺ മ്യൂൺഷൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ വലിയ ഓറയായിട്ടാണ് ജർമ്മൻ ജയൻസ് അങ്ങോട്ടേക്ക് വരുന്നത്. VRIൽ വരുന്നുണ്ട്, സ്പാനിഷ് ടീമാണ്. സ്ലാവിയ പ്രാഹ വരുന്നുണ്ട്, അതേപോലെ തന്നെ മൊണാക്കോ വരുന്നുണ്ട്. പിന്നെ അവർ യാത്ര പോകുന്നത് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്ക് ചെൽസിക്കെതിരെ ഏറ്റുമുട്ടാനായിട്ട്, ടൂറിനിലേക്ക് പോകുന്നുണ്ട് യുവൻറ്റസിനെതിരെ ഏറ്റുമുട്ടാനായിട്ട്. ഗ്രീക്ക് ക്ലബ്ബായിട്ടുള്ളത് ഗ്രീസ് വളരെ ഒരു ചെറിയ ഒരു ട്രിപ്പാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒളിമ്പിയാക്കോസുമായിട്ടുള്ള ഏറ്റുമുട്ടലുണ്ട്, അതേപോലെ തന്നെ കൈരാറ്റ് അൽമാറ്റിയുമായിട്ട്. അപ്പോൾ ഇതൊരു ഇൻട്രസ്റ്റിംഗ് ഫീച്ചറാണ്. കാരണം വെച്ചാൽ രണ്ട് ഡെബ്യൂട്ടന്റുകൾ തമ്മിലുള്ള ഒരു പോരാട്ടം നമുക്ക് കാണാൻ സാധിക്കും ലീഗ് ഫേസിൽ. അതിൽ ആര് ജയിക്കുന്നുള്ള ഒരു സംഭവം, ഒരു എക്സൈറ്റിംഗ് ഫാക്ടർ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതാണ് പാഫോസ് FC കുറിച്ച് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള സംഭവം, ഈ പാഫോസ് FC വേണ്ടിയിട്ട് ഇപ്പോൾ പന്ത് തട്ടുന്നതിൽ നമ്മുടെ ഡേവിഡ് ലൂയിസ് ഉണ്ടെന്നുള്ള കാര്യം ഓർക്കണം. 38 വയസ്സിൻ്റെ ചങ്ങായി ബ്രസീലിലേക്കൊക്കെ പോയി, പക്ഷേ യൂറോപ്പിലേക്ക് തിരിച്ചു വരികയാണ് വീണ്ടും ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാനായിട്ട്. അപ്പോൾ എന്താണ്, ആ പ്ലേ ഓഫിൻ്റെ സമയത്ത് അദ്ദേഹം അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ആൾ ഓൾറെഡി ഒരു ചാമ്പ്യൻസ് ലീഗ് വിന്നറാണെന്നുള്ള കാര്യം ഓർക്കണമെന്നുണ്ട്. ചെൽസിയുടെ കുപ്പായത്തിൽ അത് ചങ്ങായി നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. 2012 ചെൽസിയുടെ ആ ഒരു ചാമ്പ്യൻസ് ലീഗ് വിന്നിംഗ് ടീമിലൊരു ഹീറോ ആയിരുന്നു ഡേവിഡ് ലൂയിസ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചങ്ങായി ആയിരുന്നു, ഗീസറാണ് നമ്മുടെ. പക്ഷേ ചില ചെൽസി ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആളൊന്ന് ആഴ്സണലിലേക്ക് പോയി, അതിനു മുമ്പ് തന്നെ PSG-യിലേക്ക് പോയിട്ടുള്ള സാഹചര്യത്തിൽ ചെൽസിക്കെതിരെ ഗോൾ അടിച്ചിട്ട് സെലിബ്രേറ്റ് ഒക്കെ ചെയ്തൊന്നും അന്ന് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ പിന്നെ വീണ്ടും ചെൽസിയിലേക്ക് ചെങ്ങായി വന്നിട്ട് ആ ഒരു പ്രീമിയർ ലീഗ് ടൈറ്റിലൊക്കെ ആന്റോണിയോ കോണ്ടെയുടെ പിന്നെ കീഴിൽ നേടിയെടുക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചതാണ്. അപ്പോൾ ആ രീതിയിൽ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലെയറായിരുന്നു ഗീസർ. ആഴ്സണലിലേക്ക് പോയി, പക്ഷെ അവിടെ ഒന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഒരു ഏജന്റ് പോലെയാണ് ചെങ്ങായി അങ്ങോട്ടേക്ക് പോയിരുന്നത്. അപ്പോൾ ഗീസർ ഡേവിഡ് ലൂയിസ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്ക് വരികയാണ്. അദ്ദേഹത്തിന് ഒരു ഗ്രേറ്റ് റിസപ്ഷൻ കൊടുക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പാഫോസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇൻക്രെഡിബിൾ സംഭവമാണ്, സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്കുള്ള ഒരു യാത്ര ഒരു ബിഗ് യൂറോപ്യൻ മത്സരത്തിനായിട്ട്. അപ്പോൾ അതാണ്. പിന്നെ നമ്മൾ പാഫോസ് എഫ് സിയിൽ നിന്നും മൂന്നാമത്തെ ക്ലബിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ആർട്ടിക് സർക്കിളിലുള്ള നോർവീജിയൻ ക്ലബ്ബായിട്ടുള്ള ബോഡോ ഗ്ലിംറ്റിനെ കുറിച്ച് സംസാരിക്കാം. അതായത് ബോഡോ ഗ്ലിംറ്റിനെ ഇപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ അറിയുന്നുണ്ടാവും. കാരണം വെച്ചാൽ യൂറോപ്പ ലീഗൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ടാവും. കാരണം വെച്ചാൽ കഴിഞ്ഞ സീസണിലെ യൂറോപ്പ ലീഗിന്റെ സെമി ഫൈനൽ അവർ എത്തിയിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ ചരിത്രം സൃഷ്ടിച്ചുള്ള ഒരു ക്ലബ്ബാണ്. ആദ്യമായിട്ടാണ് ഒരു നോർവീജിയൻ ക്ലബ്ബ് ഒരു മേജർ യൂറോപ്യൻ കോമ്പറ്റീഷന്റെ സെമി ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഒരു ഫിലോസഫിയും സ്ട്രാറ്റജിയും ഒക്കെ ഫാന്റാസ്റ്റിക് ആണ്. അവരുടെ അക്കാഡമി പ്രൊഡക്റ്റുകളെ കൂടുതൽ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ക്ലബ്ബാണ്. പിന്നെന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ആർട്ടിഫിഷ്യൽ ടർഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അവരുടെ ആ ഒരു വെതർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ടർഫിലൊക്കെയാണ് അവർ ഫുട്ബോൾ കളിക്കുന്ന കാര്യമാണ്. പിന്നെ മാത്രമല്ല അവരുടെ ആ ഒരു ഹോം സ്റ്റേഡിയത്തിൽ ലെസ് ദാൻ 10,000 ആളുകൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അവരുടെ കഥയിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ അത് ഇൻക്രെഡിബിൾ സ്റ്റോറി നമുക്ക് സംസാരിക്കേണ്ടതായുണ്ട്. 8 വർഷങ്ങൾക്ക് മുമ്പ് അവർ നോർവേയിലെ സെക്കൻഡ് ഡിവിഷനിലുള്ള ഒരു ക്ലബ്ബായിരുന്നു. പിന്നീട് അവർ ചെയ്തു കൂട്ടിയിട്ടുള്ള സംഭവങ്ങൾ അസാധ്യ സംഭവങ്ങളാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, അവർ 2016 റെലഗേറ്റ് ചെയ്ത് പോകുന്നു. 2017 തന്നെ അവർ തിരിച്ചു വരുന്നു. പിന്നീട് വീണ്ടും വളരെ നാരോലി അവർ റെലഗേഷൻ അവോയ്ഡ് ചെയ്യുന്നതാണ് പിറ്റത്തെ വർഷം നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ പിന്നീട് 2019 അവർ സെക്കൻഡ് ഫിനിഷ് ചെയ്യുന്നു ടേബിളിൽ. 2020 അവർ ചരിത്രത്തിൽ ആദ്യമായിട്ട് നോർവീജിയൻ ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അതൊരു ചരിത്ര സംഭവമായിരുന്നു. പിന്നീട് ഈ ടൈറ്റിലടക്കം 5 വർഷത്തിൽ 4 ടൈറ്റിലുകളൊക്കെ അടിച്ചിട്ട് അവിടെ ഒരു മെയിൻ ഫോഴ്സായിട്ട് മാറുകയാണ്. അതിനിടയിൽ അവർ കോൺഫറൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുന്നു, യൂറോപ്പ ലീഗ് ഫുട്ബോൾ കളിക്കുന്നു, ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുകയാണ്. അതൊരു ഫാന്റാസ്റ്റിക് സംഭവമാണ്. അവരുടെ ആ യാത്ര, ആ ഒരു ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇൻക്രെഡിബിൾ സംഭവമാണ് അല്ലേ? അപ്പോൾ ആ രീതിയിൽ ബോഡോ ഗ്ലിംറ്റും ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാനുണ്ട്. അവർ ഏറ്റുമുട്ടാൻ പോകുന്ന ക്ലബ്ബുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അവരുടെ ഹോമിലേക്ക് പോകുന്നത് Manchester City, Juventus, Spurs, Monaco. അതായത് പെപ് ഗോർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. സ്പേഴ്സുമായിട്ട് അവർ വീണ്ടും ഏറ്റുമുട്ടാൻ പോവാണ്. ഓൾറെഡി ഒരു കഥയുണ്ടല്ലോ അവർ തമ്മിൽ ഏറ്റുമുട്ടിയ കഥ യൂറോപ്പ ലീഗിൽ. പിന്നെന്താണ് അവരുടെ എവേ ഫിക്സറുകൾ? അവർക്ക് ഡോട്ട്മുണ്ടിലേക്ക് പോകണം, സിഗ്നൽ ഇഡൂണ പാർക്കിലേക്ക് പോകണം, അത്ലറ്റിക്കോ മാഡ്രിഡിനായിട്ട് കളിക്കാനായിട്ട് മെട്രോപൊളിറ്റാനയിലേക്ക് പോകണം, സ്ലാവിയ പ്രാഹ, അതേപോലെ തന്നെ ഗലറ്റാസറയുടെ ഹെല്ലിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്, ഇസ്താംബുളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഫിക്സറാണ് അവരെ കാത്തിരിക്കുന്ന കാര്യമാണ്. പിന്നെ വേറൊരു രസകരമായിട്ടുള്ളൊരു ട്രഡീഷൻ കൂടി ഉണ്ട് ഈ ബോഡോ ഗ്ലിംറ്റിനെ സംബന്ധിച്ചിടത്തോളം. അതായത് അവരുടെ ആരാധകർ അവർ ഈ ടൂത്ത് ബ്രഷ് പൊക്കി പിടിക്കുന്നത് കാണാൻ പറ്റും, പ്രത്യേകിച്ച് യെല്ലോ ടൂത്ത് ബ്രഷൊക്കെ, അതായത് ടൂത്ത് ബ്രഷിൻ്റെ പോലത്തെ ബലൂണുകളും കാര്യങ്ങളൊക്കെ. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 70കൾ മുതൽ തുടങ്ങിയിട്ടുള്ള ഒരു ആചാരമാണ്. 1970-ൽ ഈ ക്രൗഡിനെ റാലി ചെയ്യാനായിട്ട് ഒരു ഫാന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ടൂത്ത് ബ്രഷ് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് നടന്നു. അത് പിന്നീട് ഒരു ആചാരമായിട്ട് മാറിയായിരുന്നു. അത് പിന്നെ അങ്ങോട്ട് അവർ ഏറ്റെടുത്തു. അതിപ്പോൾ അവരുടെ ഒരു ഐക്കോണിക് സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ ബ്രഷുകൾ, ടൂത്ത് ബ്രഷുകൾ നമുക്ക് അവരുടെ ആരാധകർക്കിടയിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം അത് പറഞ്ഞു പോകേണ്ടതായിട്ട് തോന്നി. അപ്പോൾ അതാണ് ബോഡോ ഗ്ലിംറ്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ നേരെ പോകുന്നത് ബെൽജിയത്തിലേക്കാണ്. കാരണം ബെൽജിയം ക്ലബ്ബുകൾ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുന്നത് പുത്തരിയായിട്ടുള്ള സംഭവങ്ങളൊന്നല്ല, പുതുതായിട്ടുള്ള സംഭവമൊന്നുമല്ല. പക്ഷേ യൂണിയൻ സെന്റ് ജിലുവാസ് എന്ന് പറയുന്ന ക്ലബ്ബ് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. പക്ഷേ വലിയ ചരിത്രം പറയാനുള്ള ഒരു ക്ലബ്ബാണ് ഈ ക്ലബ്ബ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം 1897-ലെങ്ങാനും ഫോം ചെയ്തിട്ടുള്ളൊരു ക്ലബ്ബാണ്. അപ്പോൾ അത്രയും ചരിത്രം പറയാനുള്ള ക്ലബ്ബാണ്. മാത്രമല്ല ഈ ഫസ്റ്റ് വേൾഡ് വാറിന് മുമ്പൊക്കെ അവർ ഒരുപാട് ടൈറ്റിലുകളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവർക്കൊരു 90 വർഷക്കാലത്തെ കാത്തിരിപ്പ് വേണ്ടി വന്നു ബെൽജിയം ആ ഒരു ലീഗ് ടൈറ്റിൽ അടിക്കാനായിട്ട്. അത് ആ കാത്തിരിപ്പിന് വിരാമം സംഭവിക്കുന്നത് കഴിഞ്ഞ വർഷമാണ്. അതൊരു ഇൻക്രെഡിബിൾ സംഭവമല്ലേ? ഇൻക്രെഡിബിൾ സംഭവമാണത്. അങ്ങനെയാണ് അവർ ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിലേക്ക് ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിട്ടുള്ളത്. കാരണം അവർ ചാമ്പ്യന്മാരായത് കൂടിയിട്ടാണ് അവർ ചാമ്പ്യൻസ് ലീഗ് ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തുള്ളത്. ഇനി അവരുടെ കഥയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ ഒരു ഡോമിനൻറ്റ് ബെൽജിയം ക്ലബ്ബായിരുന്നു. 1920-ലെ ആ ഒരു ഒളിമ്പിക് ടീമിലേക്ക് നാഷണൽ പ്ലേയേഴ്സിനൊക്കെ സപ്ലൈ ചെയ്തിട്ടുള്ളൊരു ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള ചരിത്രം പറയാനുള്ള ക്ലബ്ബാണ്. പക്ഷെ അവർ 1980-ഓട് കൂടിയിട്ട് ഫോർത്ത് ടിയറിലേക്ക് തരം താഴ്ത്തപ്പെടുന്ന സിനാരിയൊക്കെ ഉണ്ടായിപ്പോയി. പിന്നെന്താണ്, അവരങ്ങനെ പല ഡിവിഷനുകളിൽ ഇങ്ങനെ കളിക്കുകയാണ്. അവർക്ക് ആ ഒരു പഴയ പ്രതാപത്തിലേക്ക് എത്താനേ പറ്റുന്നുണ്ടായിരുന്നില്ല. 2018-ൽ നമ്മുടെ ടോണി ബ്ലൂമില്ലേ, ആരാണ് ടോണി ബ്ലൂം? ബ്രൈറ്റൻ്റെ ഓണറാണ്. പുള്ളിക്കാരൻ അവിടുത്തെ ഒരു മേജർ ഷെയറും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. പുള്ളിക്കാരൻ വന്നതിന് ശേഷം അവരുടെ സ്ട്രാറ്റജി മാറി, ഡേറ്റ ഡ്രിവൺ സ്ട്രാറ്റജിയിലേക്ക് അവർ നീങ്ങുന്നു. അങ്ങനെ പിന്നെ അവിടെ സംഭവിച്ചിട്ടുള്ളതാണ് ഇപ്പോൾ അവരെ ചാമ്പ്യൻസ് ലീഗിലേക്ക് കൊണ്ടെത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിമറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോണി ബ്ലൂമിന് അവിടെ കാര്യമായിട്ടുള്ള ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യം ഓർക്കണം. പിന്നെ അവിടെ കളിക്കുന്ന ഒരു പ്രധാനപ്പെട്ട താരം നമ്മുടെ സോഫിയാൻ ബുഫാലില്ലേ, പുള്ളിക്കാരൻ അവിടെ ഉണ്ട്. സോഫിയാൻ ബുഫാലിന് ഓർമ്മയില്ലേ? പ്രീമിയർ ലീഗ് ഫുട്ബോൾ കണ്ടവർക്കൊക്കെ നല്ല ഓർമ്മയുണ്ടായിരിക്കും. സൗത്ത് ആംപ്ടണിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്ന ചങ്ങായി ബുഫാൽ, പുള്ളിക്കാരന് 31-ാം വയസ്സിൽ ഇപ്പോൾ ബെൽജിയത്തിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാനായിട്ട് ബുഫാലും ഉണ്ടായിരിക്കുന്നുള്ള കാര്യം ഓർക്കണം. ബുഫാലിൻ്റെ ഒക്കെ ഒരു ഗോളൊക്കെ ഉണ്ട്, ഒരു ഒന്നൊന്നര ഗോള്, അതൊക്കെ അങ്ങനെയൊന്നും മറക്കാൻ പറ്റൂല.
പിന്നെ ഈ 1933 മുതൽ 35 വരെയുള്ള സമയത്ത് 60 മത്സരങ്ങളുടെ ഒരു അൺബീറ്റൺ റണ്ണും പരിപാടിയൊക്കെ ഈ പിന്നെ ക്ലബ്ബ് നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇൻക്രെഡിബിൾ സംഭവമാണ്. ബെൽജിയം ഫുട്ബോളിൽ ഓൾഡ് ലേഡി എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്ന തരത്തിലുള്ളൊരു ക്ലബ്ബാണ് യൂണിയൻ സെന്റ് ജിലുവാസ് എന്നുള്ള ക്ലബ്ബ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ക്ലബിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ അവരുടെ ഫിക്സറുകൾ നോക്കിക്കഴിഞ്ഞാൽ ബെൽജിയത്തിലേക്ക് പോകുന്നത് Inter Milan, Atalanta, Marseille, Newcastle United. അവർ യാത്ര തിരിക്കുന്നത് ബയൺ മ്യൂണിക്കിലേക്ക്, അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക്, PSVയെ ഏറ്റുമുട്ടാനായിട്ട് നെതർലാൻഡ്സിലേക്ക്, ഗാലാറ്റാസറേവയെ കൂടി അവർക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇൻക്രെഡിബിൾ ഫിക്സ്ചേഴ്സാണ് യൂണിയൻ സെയിൻറ്റ് ജിലുവാസ് എന്ന് പറയുന്ന ആ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ചാമ്പ്യൻസ് ലീഗിൽ അവരെ കാത്തിരിക്കുന്നത്. അതാണ് ഡെബ്യൂട്ടൻറ്റുകളെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ ആരുടെ കഥയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഇതിൽ അവരെ സംബന്ധിച്ചിടത്തോളം എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഇതിലേതെങ്കിലും ക്ലബ്ബ് പിന്നെ ആ ഒരു റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തും എന്നുള്ളത്. പക്ഷേ നമുക്ക് ഫുട്ബോൾ ആയതുകൊണ്ടൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. ബോഡോ ഗ്ലിംറ്റൊക്കെ കിടിലം പരിപാടികൾ യൂറോപ്പ ലീഗിൽ ചെയ്തിട്ടുള്ള ക്ലബ്ബാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ക്ലബ്ബ് ബോഡോ ഗ്ലിംറ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ കമൻറ്റുകൾ അത് വലിയ പ്രാധാന്യമുള്ളതാണ്. എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വലിയ വാല്യൂ ഞാൻ കൊടുക്കുന്നുണ്ട്. മറ്റേ അദ്ദേഹത്തെ നമുക്ക് വീണ്ടും കാണാം. Good bye.